Sarath കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശരത്ത്, ഇപ്പോൾ നാട്ടുകാർ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. വളരെ കൃത്യമായി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. നേരത്തെ കോൺഗ്രസ് പ്രവർത്തകൻ മരിച്ചപ്പോൾ ഇന്ന് ഓടിയെത്തിയ ഒരൊറ്റ കോൺഗ്രസ് നേതാക്കളും അന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവർക്കത് വിഷയമേ ആയിരുന്നില്ല. മറ്റൊന്ന്, സംസ്ഥാനത്തെ മറ്റെല്ലാ ഈ പന്നിശല്യമുള്ള എല്ലായിടത്തും പഞ്ചായത്തുകൾ പന്നികളെ കൊല്ലാറുണ്ട്. പക്ഷേ ഇവിടെ യു ഡി എഫ് ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം നാലോ അഞ്ചോ പന്നികളെ മാത്രമാണ് കൊന്നത്. അവർ ആ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടില്ല. ഈ വിനേഷ് ഈ പണി ചെയ്യുന്ന കാര്യം അവിടുത്തെ വാർഡ് മെമ്പർക്കടക്കം അറിയാമായിരുന്നു. ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അത്തരത്തിൽ ഒരുപാട് വീഴ്ചകൾ അവരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചുവെന്ന് നാട്ടുകാർ പറയുകയാണ്. നമ്മൾ പറയുന്നതല്ല, നാട്ടുകാർ നമ്മളോട് പറയുകയാണ്.
മനു പറഞ്ഞതുപോലെ മാധ്യമങ്ങളിലൂടെ, വിവിധ മാധ്യമങ്ങളിലൂടെ വഴിക്കടവിലെ ആ പ്രദേശവാസികൾ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത് ഇന്ന് ആളുകളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. അത് അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇന്നലെ രാത്രി ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ മുഖ്യപ്രതിയെ വിനീഷിനെ പോലീസ് പിടിച്ചിരുന്നു. പക്ഷേ രാത്രി വൈകി പോലീ കോൺഗ്രസ് യു ഡി എഫ് അതൊരു രാഷ്ട്രീയ സമരമാക്കി ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ വിഷയമാക്കാൻ പറ്റുമോ എന്ന രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ഇറങ്ങി.
സമരമാക്കി ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ വിഷയമാക്കാൻ പറ്റുമോ എന്ന ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ഇറങ്ങിത്തിരിച്ച് വഴിതടയൽ സമരത്തിലേക്ക് പോയി. നോക്കൂ മനു, നമ്മൾ രാവിലെ മുതൽ വാർത്ത കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. നമ്മളെല്ലാവരും, നമ്മളെല്ലാ മാധ്യമങ്ങളും രാവിലെ മുതൽ അനന്തുവിൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ ഒരു സംശയമാണ്, അതായത് നമ്മൾ രാവിലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് അവിടെ പോകുന്നത് കണ്ടു. ഇപ്പോൾ ആ വീട്ടിൽ അല്പം മുമ്പ് പി വി അൻവർ എത്തിയ വാർത്ത വന്നിട്ടുണ്ട്. അവിടെ അതുപോലെ സർക്കാരിനെതിരെ പലതും പറയുന്ന നില സ്വീകരിച്ച് അൻവർ അവിടെ നിൽക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ രാത്രിയിൽ വഴിതടയൽ സമരത്തിന് എത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി എവിടെ എന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹം അത് ആ നാട്ടിൽ നിന്ന് തന്നെ ഉയരുന്ന ചില കമന്റുകളിൽ കേൾക്കാനുണ്ട്. അദ്ദേഹം എന്തേ വൈകുന്നത്? ഇന്നലെ സമരം ചെയ്ത കോൺഗ്രസ് നേതാക്കൾക്ക് എന്തുകൊണ്ടാണ് ഇന്ന് രാവിലെ അതിൻ്റെ തുടർച്ചയിൽ ആധികാരികതയോടെ ആ വിഷയത്തിൽ നിലനിന്ന് സംസാരിക്കാൻ കഴിയാതെ പോകുന്നു? ഉത്തരം വ്യക്തമാണ്. നാട്ടുകാർ വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഈ പ്രതി അയാൾ ഇങ്ങനെ നായാടി പിടിച്ച് മത്സ്യ മാംസം വിൽക്കുന്നയാളാണ്. അത് കൃഷിഭൂമി സംരക്ഷണാർത്ഥമല്ല. നേരത്തെ മനു പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ ഈ കാട്ടുപന്നികളെ വെടിവെക്കാൻ പഞ്ചായത്തുകൾക്ക് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്, നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഈ പഞ്ചായത്ത്, യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല? മലപ്പുറം ജില്ലയിലെ തന്നെ കണക്കിലെടുത്താൽ ഇതര പഞ്ചായത്തുകളിൽ ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ മികവോടെ പ്രവർത്തിക്കുമ്പോഴും, അതുകൊണ്ടാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു യോഗത്തിൽ പറഞ്ഞത്, അങ്ങനെ കാട്ടുപന്നികൾ കൊല്ലപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ വകവരുത്തുമ്പോൾ അവയെ സംസ്കരിക്കുന്നത് പഞ്ചസാരയിട്ടാണോ അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചാണോ എന്ന്, പെട്രോൾ ഒഴിച്ചാണോ എന്ന് തിരക്കി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോകേണ്ടതില്ല എന്നുവരെ സംസ്ഥാന സർക്കാർ ഒരു നിർദ്ദേശം കൊടുത്തു. മുഖ്യമന്ത്രി തന്നെ ഒരു പൊതുയോഗത്തിൽ വളരെ ശക്തമായി ഇത് അവതരിപ്പിച്ചത് വാർത്തയായി നമ്മുടെ മുമ്പിൽ. പക്ഷേ എന്നിട്ടും എന്തേ വഴിക്കടവ് പഞ്ചായത്തിൽ അത് ചെയ്യാത്തത്? അതേസമയം ഇത്തരം നായാട്ട് സംഘം ആ പഞ്ചായത്തിൽ സജീവവുമാണ്. അവർക്ക് പണമുണ്ടാക്കാൻ വേണ്ടി ഇത്തരം സുപ്രധാനമായ നിർദ്ദേശം, കർഷകന്റെ ഭൂമി സംരക്ഷിക്കാൻ, കൃഷി സംരക്ഷിക്കാൻ, അവൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ, അതുപോലെ തന്നെ അവൻ്റെ ജീവൻ സംരക്ഷിക്കാൻ, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. രാവിലെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിൽക്കുമ്പോൾ തന്നെ പന്നി കുത്തിയൊരു കേസിൽ അവിടേക്ക് വരുന്നത് കണ്ടു. അപ്പൊ ഏത് ഭാഗത്തു, മറ്റേതൊരു ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അത്തരമൊരു സാഹചര്യത്തിൽ ഈ പഞ്ചായത്ത് എന്തുകൊണ്ടാണ് ഇത് ചെയ്യാതിരിക്കുന്നത്, ഇത്തരം നടപടികളിലേക്ക് പഞ്ചായത്ത് പോകാതിരുന്നത്? പകരം ഈ പന്നികളെ വകവരുത്തി ഏറ്റവും നിയമവിരുദ്ധമായ വഴിയിലൂടെ വൈദ്യുതി മോഷ്ടിച്ച് അതിലൂടെ വൈദ്യുതി ഫെൻസിങ് എന്ന പ്രചാരണമാണ് ആദ്യം ഇന്നലെ രാത്രി വന്നത്. വൈദ്യുതി ഫെൻസിങ്ങേ ആയിരുന്നില്ല, നാട്ടുകാർ പറയുന്നത് നമ്മുടെ മുമ്പിലുണ്ട്. വൈദ്യുതി ഫെൻസിങ് എന്ന് പറയുന്നത് ഇങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ഈ പന്നികളെയും മറ്റും കൊലപ്പെടുത്താൻ കഴിയും വിധത്തിലേക്ക് നിയമവിരുദ്ധമായി വൈദ്യുതി മോഷ്ടിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഇടം എങ്ങനെ ഉണ്ടാകുന്നു? ഈ പ്രതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം, കോൺഗ്രസ് പശ്ചാത്തലം, ആ കുടുംബവും അയാളും എല്ലാം ആ പശ്ചാത്തലത്തിലുള്ളയാളാണ്. നേരത്തെ ഗോവിന്ദൻ മാസ്റ്റർ അടക്കം പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നവും വിമർശനവും നിൽക്കുന്നു. യു ഡി എഫിന്റെ പഞ്ചായത്താണ്, വൈസ് വൈസ് ചെയർ വൈസ് പ്രസിഡന്റിന്റെ വാർഡാണിത്. അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് താഴെത്തട്ടിൽ അറിയാവുന്നവർ എന്തുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്ത് അതില്ലാതാക്കാൻ ശ്രമിച്ചില്ല? കാട്ടുപന്നികളെ കൊല്ലുന്നതിൽ എന്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് വിമുഖത കാണിക്കുന്നു? ഇതെല്ലാം കൂട്ടി ചേർത്ത് പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെയാണ് ഇപ്പോൾ ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അന്വേഷണം എന്നുള്ളത് അനന്തുവിൻ്റെ മരണം, ഷോക്കേറ്റ് മരണം എന്നതിന് വഴിവെച്ച സാഹചര്യങ്ങൾ എന്താണ്? ആറുമാസം മുമ്പ് അവിടെ ഇതുപോലൊരു കോൺഗ്രസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. കോൺഗ്രസ് അതേക്കുറിച്ച് മിണ്ടിയിട്ടേ ഇല്ല എന്നാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇന്ന് കാട്ടുന്ന പ്രതിഷേധം എന്തെയാണ് കോൺഗ്രസിന് ഇല്ലാതെ പോയത്? അപ്പോൾ അവിടെ ഇതിനൊരു പശ്ചാത്തലം ഒരുക്കി കൊടുത്തിട്ടുണ്ടോ? അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ്? ഈ നായാടി പിടിച്ച് വിൽക്കുന്ന മാംസത്തിന്റെ പണം എവിടേക്കൊക്കെ പോകുന്നു? അതിന് രാഷ്ട്രീയമായ ഭരണപരമായ ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള ഒത്താശയുണ്ടോ? ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ആ വിമർശന വിധേയനായ ഗ്രാമപഞ്ചായത്തിലെ ആ പ്രതിനിധി യു ഡി എഫ് നേതാവ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അടുത്തയാളാണ് എന്നതുകൊണ്ട് ഇതെല്ലാം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം എന്നാണ് പറഞ്ഞത്. ആ ചുമതല ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ കാര്യങ്ങൾ വെളിപ്പെട്ടപ്പോഴാണ് ഇന്നലെ രാത്രി ഇറങ്ങിത്തിരിച്ച യു ഡി എഫ് നേതൃത്വത്തെ, യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഈ നേരം വരെ കാണുന്നില്ല എന്ന് ആളുകൾ പറയുന്നത്. മനു.